ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്കിളിനും അഡ്മിൻ പാനലിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും ഈ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിൽ ഇന്നത്തെ കഥ ക്രിസ്ത്യാനിയുടെ സൽക്കാരം. ഒരിക്കൽ ഗുരുദേവൻ തൻ്റെ സഞ്ചാരത്തിനിടയിൽ ധനികനായ ഒരാളുടെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. തൃപ്പാദങ്ങളെ കാണാനും അനുഗ്രഹങ്ങൾ വാങ്ങാനുമായി ആളുകൾ ധാരാളമായി വന്നുകൊണ്ടിരുന്നു. ഭഗവാൻ അവരോട് കുശലം പറയുകയും ഇടയ്ക്കിടെ പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നത് കേൾക്കാമായിരുന്നു. ഇതിനിടയിൽ തീരെ പാവപ്പെട്ട ഒരു ക്രിസ്ത്യാനി അവിടെ വന്നു. ഗുരുദേവനെ തൻ്റെ കൊച്ചുകുടിലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്നായിരുന്നു അയാളുടെ ആഗ്രഹം. പക്ഷേ സ്വാമികളെ ക്ഷണിക്കാൻ അയാൾക്ക് ധൈര്യമുണ്ടായില്ല. തന്നെ പോലെ നിസ്സാരനായ ഒരാളുടെ വീട്ടിലേക്ക് ഇത്ര കീർത്തിമാനായ ഈ സന്യാസി വര്യൻ വരുന്നതെങ്ങനെ? തന്നെയുമല്ല, താനൊരു ക്രിസ്ത്യാനിയുമാണല്ലോ. അതുകൊണ്ട് ഭഗവാൻ ഒരു കാരണവശാലും വരില്ല. ഇങ്ങനെ ചിന്തിച്ച് അയാൾ നിരാശയോടെ മടങ്ങിപ്പോകാൻ ഒരുങ്ങി. തന്നെ കാത്തുനിന്ന ഒരാൾ സങ്കടത്തോടെ മടങ്ങുന്നത് ഭഗവാൻ ശ്രദ്ധിച്ചു. താങ്കളെന്താ നമ്മോടൊരു വാക്കുപോലും മിണ്ടാതെ ഇവിടെന്ന് മടങ്ങിപ്പോകുന്നത്? ക്ഷമിക്കണം ഗുരു, ഞാൻ അങ്ങേ എൻ്റെ കൊച്ചുകൂരയിലേക്ക് ക്ഷണിക്കാൻ വന്നതാണ്, അയാൾ ഭവ്യതയോടെ പറഞ്ഞു. എന്നിട്ടെന്താ ക്ഷണിക്കാതെ പോകുന്നത്? നിസാരനായ ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ അങ്ങ് വരില്ലെന്നെനിക്ക് തോന്നി. പാവങ്ങളുടെ ക്ഷണം സ്വീകരിക്കാനാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം, ഭഗവാൻ അറിയിച്ചു. എങ്കിൽ തീർച്ചയായും അങ്ങെൻ്റെ വീട്ടിൽ വരണം, അയാൾ ക്ഷണിക്കുകയായി. നാം ഇതാ ഇപ്പോൾ തന്നെ വരുന്നു. ഭഗവാൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് ഗുരുദേവൻ ആ മൻ മനുഷ്യനോടൊപ്പം യാത്രയായി. പോകുമ്പോൾ ഗുരു അയാളുടെ വീട്ടു വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. തൻ്റെ ഇല്ലായ്മയെക്കുറിച്ചും വല്ലായ്മയെക്കുറിച്ചുമെല്ലാം അയാൾ ഭഗവാനോട് പറഞ്ഞു. വീടിൻ്റെ അടുത്തെത്താറായപ്പോൾ അയാൾ പറഞ്ഞു, ഗുരു, അങ്ങ് പിന്നാലെ വന്നാൽ മതി, ഞാൻ വേഗം പോയി അങ്ങ് വരുന്നുണ്ടെന്ന് വീട്ടിലറിയിക്കട്ടെ. അയാൾ ഗുരുവിൻ്റെ അനുവാദത്തോടെ വേഗം വീട്ടിലെത്തി.
അവിടെ ആകെയുള്ള ഒരു കസേരയെടുത്ത് മുറ്റത്തെ മരത്തണലിലിട്ടു. ഒരു വെള്ളത്തുണി തപ്പിയെടുത്ത് കസേരയിൽ വിരിച്ചു. പിന്നെ കാൽ കഴുകാൻ ഒരു ഓട്ടുകിണ്ടിയിൽ വെള്ളമെടുത്തു വച്ചു. മക്കളെയെല്ലാം ശുചിയുള്ള ഉടുപ്പുകൾ അണിയിച്ചു. താമസിയാതെ ഗുരുദേവൻ ആ കൊച്ചു വീട്ടിലെത്തി. അയാളും ഭാര്യയും മക്കളും ചേർന്ന് ഗുരുവിനെ ആദരപൂർവം എതിരേറ്റു. എടുത്തു വച്ചിരുന്ന ചുക്കുവെള്ളവും കദളിപ്പഴവും കൊടുത്ത് ഗുരുദേവനെ സൽക്കരിച്ചു. ഗുരുദേവന് വലിയ സന്തോഷമായി. തിരിച്ചു പോകാനൊരുങ്ങുമ്പോൾ ഗുരു വിദ്യാലയത്തിൽ പഠിക്കുന്ന അയാളുടെ കൊച്ചുമകളെ തന്റെ അരികിലേക്ക് വിളിച്ചു. മടിയിൽ കരുതി വച്ചിരുന്ന ഒരു രൂപയെടുത്ത് ആ കുഞ്ഞിന്റെ കയ്യിൽ വച്ചുകൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ പഠിച്ച് വലിയ ആളാകുമ്പോൾ ഈ ഒരു രൂപ മറ്റുള്ളവരുടെ നന്മയ്ക്കായി ചെലവാക്കണം. അവൾ ഗുരുവിന്റെ വാക്കുകൾ തലകുലുക്കി സമ്മതിച്ചു. ഭഗവാൻ അയാളുടെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ അന്യമതക്കാരാണെന്നോ അന്യജാതിക്കാരാണെന്നോ ഉള്ള ചിന്ത ഒരിക്കലും പാടില്ല. നമ്മളെല്ലാം ദൈവമക്കളാണ്. അതോടെ അവർക്ക് ഗുരുദേവനോടുള്ള സ്നേഹവും ആദരവും പതിന്മടങ്ങ് വലുതായി.